ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് വിളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിച്ച്. അതാ അതായത് എനിക്ക് ബുദ്ധി പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര,
ആ ആ
നിങ്ങൾക്ക് തൊപ്പിയെ നന്നായിട്ട് അറിയായിരിക്കും. അതുപോലെ തന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് തൊപ്പിയുടെ കൂടെ ഒരുപാട് ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട്. അതിൽ ഒരാളുടെ ഇന്റർവ്യൂ, ഈ മമ്മൂസ് എന്ന് പറയുന്ന കുട്ടിയുടെ, ഇനി പതിനെട്ട് വയസ്സായതാണോ ആ കുട്ടി, അതിന് താഴെയാണോ ഏജ് അറിയില്ല. എന്തായാലും ആ കുട്ടിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം വെറൈറ്റി മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഒരിക്കലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, നമ്മുടെ സമൂഹത്തിലേക്ക് ഒരിക്കലും ഇട്ടുകൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ക്രൈമിനെ പറ്റിയിട്ട് ആ കുട്ടി പറയുന്നുണ്ട്. ആ പറയുന്നത് വളരെ ലാഘവത്തോടു കൂടിയിട്ടാണ് ആ കുട്ടി പറയുന്നത്. ആ കുട്ടി ചെയ്ത ആ ഒരു ക്രൈമിനെ കുറിച്ച് വളരെ ലാഘവത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. അത് മാത്രവുമല്ല, അപ്പുറത്തിരിക്കുന്ന ആങ്കറിന്റെ ഭാഗത്തു നിന്നും അതിനെ വളരെയധികം ഒന്നുമല്ലാത്ത രീതിയിൽ, അതായത് ആ ചെയ്ത ക്രൈം ഒന്നുമല്ല ഈ ഈ സമൂഹത്തിലെ അത് സാധാരണയായിട്ട് അതൊരു ക്രൈം അല്ലാത്ത രീതിയിലേക്ക് നോർമലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവൃത്തിയും, അത് അത് മാത്രമല്ല, അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, അപ്പുറത്തിരിക്കുന്ന ആങ്കർ എന്ന് പറയുന്ന വ്യക്തി ഒരു സ്ത്രീ ഒരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. എനിക്ക് കണ്ടപ്പോ അത്രയധികം എന്താ പറയാ, എങ്ങനെ പറ്റുന്നു എന്ന് തോന്നിപ്പോയി. കാരണം ആ സ്ത്രീക്ക് എങ്ങനെയാണ് ഈ വ്യക്തി പറഞ്ഞത് കേട്ട് ചിരിക്കാൻ തോന്നിയതെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പൊ എന്തായാലും ഈ മമ്മൂസിന്റെ ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം. അതിൻ്റെ അകത്ത് വളരെ വലിയ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതായത് വലിയ അലിഗേഷൻസ് ആണ് പറയുന്നത്. അത് അവർ നിസ്സാരമായിട്ടാണ് അവർ പറയുന്നതും ഇപ്പുറത്തിരുന്ന് ആങ്കർ റിപ്ലൈ കൊടുക്കുന്നതും. ആദ്യം തന്നെ അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
പെട്ടെന്ന് മാറുന്ന. അപ്പൊ അങ്ങനെ നമ്മള് സിനിമയിൽ പോകുന്നു അല്ലെ? അപ്പൊ ഈ സിനിമയിലേക്ക് പോകുമ്പോഴേ ഈ ഇപ്പൊ ദർശ പഠിക്കാൻ പോയ ഒരു കുട്ടി പെട്ടെന്ന് മാറുന്ന, ഏഹ് ഇറങ്ങി സിനിമക്ക് പോകുന്ന ഇറങ്ങി വരുന്നു, പിന്നെ സിനിമയിൽ പോകുന്നു.
ഉം
അപ്പൊ ഈ നാട്ടിലുള്ളവർ വീട്ടിലുള്ളവരൊക്കെ ഭയങ്കര
ആ നാട്ടുകാരെല്ലാം കണക്കന്നെപ്പാ. അതായത് നാട്ടുകാർ നമ്മളെന്തൊരു കുറ്റം. ആ ഞാൻ വെച്ചാൽ ഞാൻ ഒരാൾ കാര്യം പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ ഞാൻ നാട്ടിലൊരു എന്താണ് പച്ചമലത്തിൽ എന്താ പറയില്ല, അതിനെന്താ പറയുന്നത്, ഗുണ്ടെന്നല്ല, എന്താ പറയില്ല, ആൾക്കാർ വെറുത്ത ഒരു സാധനം പറയില്ലേ, വെറുക്കുമ്പോൾ ഒരു കാര്യം പറയില്ല, ഞാൻ മറന്നു, എന്താ നാറി അങ്ങനെ എന്താണ്.
ഉം ഗുണ്ട ആൾക്കാര് ഈ പറ, എന്റെ ഇതിൽ തന്നെ പറ കേക്കട്ടെ. നാറി.
ആ ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാടെന്ന് വെച്ചാൽ കണ്ണൂർ അറിയാം.
ഓ കണ്ണൂർ പിന്നെ ഞാൻ കോഴിക്കോടാണല്ലോ.
ആ അപ്പൊ അറിയിക്കും.
ഉം ഇല്ല അതറിയില്ല.
അപ്പോ കണ്ണൂർ കൊളപ്പ അറിയാം. ആ കൊളപ്പാന്ന് വെച്ചാൽ ഒരു സ്ഥലമുണ്ട്, കൊളപ്പ മൂടേരി കാളമ്പ്ര എന്ന് പറയുന്ന അങ്ങനത്തെ കുറേ സ്ഥലമുണ്ട്.
ഉം
പഴുത്തുപെട്ട ഒരു സ്ഥലമാണ് കൊളപ്പ. ഞാൻ ആടെയാണ് ജനിച്ചത്.
ഉം ഉം അവിടെ ഉള്ളവരാണോ ഈ നാറികൾ എന്ന് പറയുന്നത്?
ജനിച്ചത് ഹോസ്പിറ്റലിൽ.
നാറി എന്ന് പറയുന്നത്
ആ അതായത് ഞാൻ അതിനെന്തോ പറയുന്നുണ്ട്, നാറിയെന്നല്ല, അതായത് ആൾക്കാരെ വെറുപ്പിക്കലില്ലേ.
വെറുപ്പ്, ആളുകളെ വെറുപ്പിക്കുമ്പോ
ആ ഞാൻ വെച്ചാൽ എല്ലാ ആൾക്കാരും വെറുപ്പിക്കും, എല്ലാ വീട്ടിൻ്റെ അടപ്പിൽ ജനലിൻ്റെ ആടെങ്കിലും അങ്ങനെയല്ല, മുട്ടിയിടാം.
മുട്ടിയോടും.
അതേപോലെ ഇവിടെ പറയാൻ പറ്റുമെന്ന് അറിയില്ല, ശരിക്കും അല്ല ഇവിടെ പറയണ്ടല്ല.
ആ പറ.
കണ്ണൂരാണ് വീട് എന്ന് പറയുന്നുണ്ട്. ഈ മമ്മൂസ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട് കണ്ണൂരാണെന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ണൂരിലൊരു വ്യക്തിയാണ്. ഈ പറയുന്ന കൊളപ്പ എന്ന് പറയുന്ന സ്ഥലം ഈ ഈ സ്ഥലത്താണ് ഈ വ്യക്തി എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഈ ഇന്റർവ്യൂ കണ്ട സമയത്താണ് ഞാൻ അറിയുന്നത്. തൊപ്പിയൊക്കെ ഇതിന് കുറച്ച് അടുത്ത് ശ്രീകണ്ഠപുരം അങ്ങോട്ടേക്കാണെന്നുള്ള കാര്യം അറിയാമായിരുന്നു. പക്ഷെ മമ്മൂസ് എന്ന് പറയുന്ന ഈ വ്യക്തി ഇവിടെയാണെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ എന്തായാലും ഈ ഇന്റർവ്യൂയിലൂടെയാണ് ഇവിടുന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ആ ഒരു ദൂരം മാത്രമേ കൊളപ്പയിലേക്കുള്ളൂ. അപ്പോ അവിടെയാണ് ഈ വ്യക്തിയുടെ വീടെന്നാണ് പറയുന്നത്. അപ്പോ അവിടെ ഈ വ്യക്തിക്ക് നല്ല പേരല്ല, നല്ല പേരല്ല എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി കാട്ടിക്കൂട്ടിയ ഒരുപാട് കാര്യങ്ങൾ കാരണം ഈ മമ്മൂസ് എന്ന് പറയുന്ന ആൾക്ക്, ഈ കുട്ടിക്ക് അവിടെ ഒരു എന്താ പറയാ, നാട്ടുകാർക്കൊന്നും ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഈ മമ്മൂസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് നാട്ടുകാർക്ക് ഇവനെ ഇഷ്ടമല്ലാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവനെ നാറി എന്നുള്ള രീതിയിൽ നാട്ടുകാർ കാണുന്നത് എന്നുള്ളതിലുള്ള റീസൺ ഈ കുട്ടി പറയുന്നുണ്ട്, ഈ വ്യക്തി പറയുന്നുണ്ട്. എന്തായാലും ആ കുട്ടി അത് പറയുന്നത് കേട്ടപ്പോ ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. കാരണം ഒരു ക്രൈമിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ആദ്യം തന്നെ ഇതിൻ്റെ അകത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാ വീട്ടുകാരുടെ, മറ്റുള്ള നാട്ടുകാരുടെ, അതിനടുത്തുള്ള വീട്ടുകാരുടെ ഒക്കെ, ഇവന്റെ വീടിന്റെ അടുത്തുള്ള വീട്ടുകാരുടെ ഒക്കെ വാതിലിൽ പോയിട്ടും ജനലിൽ പോയിട്ടും ഇവൻ മുട്ടും എന്ന് പറഞ്ഞു. വെറുതെ മുട്ടും അവരെ, അതായത് അവരെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യുന്നൊരു കാര്യം ഇവൻ ചെയ്യുമെന്ന് പറഞ്ഞു. ഇത് കൂടാതെ ഇവൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. പ്രത്യേകിച്ച് അപ്പുറത്തിരിക്കുന്നത് ഒരു ആങ്കർ പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണെന്നുള്ള കാര്യം നിങ്ങൾ നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് കേൾക്കണം.
ശരിക്കും അതായത് നാട്ടിൽ
കാരണം അന്ന് എനിക്ക് അതായത് ബുദ്ധിയുണ്ട്, പക്ഷെ അതിന്റെ ഒരു ഇതില്ല.
എന്നാൽ അങ്ങനെ ചെയ്ത ഒരു കാര്യം പറ, നാട്ടുകാർ എത്രമാത്രം വെറുപ്പിച്ചു വെച്ചിട്ടുണ്ട്, എന്താ ചെയ്തേ?
വെറുപ്പിച്ചെന്ന് വെച്ചാൽ ഒരു പെണ്ണുണ്ട്, പെണ്ണിന്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല.
ഉം.
അതായത് ഞാൻ പണ്ട് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇതാണ് ദേശക്കാരൻ.
വേണ്ട പറയൂ.
ദേശക്കാരൻ വെച്ചാൽ അറിയാം.
ആ, ഭയങ്കര കലിപ്പൻ.
ആ, അതായത് ഒരു പെണ്ണ് എനിക്കിപ്പോ ഞാൻ ഇന്നാമ കൂടെ ആലോചിച്ചുള്ളൂ, എനിക്ക് അവളോട് ഇപ്പൊ ഇപ്പൊ സങ്കടമുണ്ട്, ഇഷ്ടമല്ല എനിക്ക് പെണ്ണുങ്ങളെ പറഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമല്ലാതെ.
ഉം. ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഇത് വീണ്ടും ഇഷ്ടമല്ല.
ഏ ഇഷ്ടം വെച്ചാൽ ചില പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടും, ചില ഇഷ്ടപ്പെടും.
എന്താടാ അത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇത് ഇത് നോക്കാം നമുക്ക്.
ആ നീ നീ എന്തെല്ലോ കുടുംബശ്രീയാക്കാം, ഞാൻ കാര്യം പറയാലോ, ചോദിക്കുമ്പോൾ അതിന്റെ രീതി പറയണേ.
ഇത് കഴിഞ്ഞ അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ ഓക്കെ,
ആ, അപ്പൊ ആ പെണ്ണ്, ആ ഒരു പെണ്ണുണ്ടായിരുന്നു, പേര് പറയണ്ട.
പെണ്ണിന്റെ പേരൊന്നും പറഞ്ഞില്ല. അപ്പൊ ഓള് പാല് മേടിക്കാൻ പോക്കാം, അതായത് എന്റെ മൂത്തമാരെ വീട്ടിലാണ് പാല് മേടിക്കാൻ പോക്കുക.
ഉം.
അപ്പൊ പാല് മേടിക്കാൻ വരുന്ന സമയത്ത് കണ്ടത്തിലാണ്. അപ്പൊ കണ്ടത്തിലാണ് ചെറിയൊരു ഇടവഴിയാണ്.
ആ,
ആ ഇടവഴി നാട് നിർത്തി ഞാൻ അവളെ കണ്ട് എന്താണ് പറഞ്ഞാൽ ഏറ്റവും കൊടുത്തു മതി.
അയ്യോ വെറുതെ.
അല്ല, അതായത് എനിക്ക് അന്ന് അത്ര വയസ്സില്ല, എനിക്ക് അന്നേരം പതിനഞ്ച് പതിനാറായിരത്തി വയസ്സേ ഉള്ളൂ.
ഉം.
ഞാൻ ഒന്ന് വിളക്കൊന്ന് കൊടുത്ത്.
വെറുതെ കൊടുത്തു.
ആ പക്ഷെ എന്റെ പേരിലൊന്നും പറഞ്ഞിട്ടില്ല, കണ്ണൊന്നും പറഞ്ഞിട്ടില്ല. അവളെ വീട്ടിലെ ആ എനിക്ക് പക്ഷെ ആൾക്കാർ അവളെ വീട്ടിലെ ആൾക്കാരെല്ലാം പറഞ്ഞാൽ ആ എനിക്ക് വീരാന്താണ്, അതുകൊണ്ട് ഈ കടിച്ചിട്ടുണ്ടാവുക, അവളെ പാല് മേടിക്കാനൊന്നും വേണ്ട.
ഓക്കെ, പാവ കുട്ടി.
ഒന്നാമത്തെ കാര്യം, നാട്ടുകാരെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ അവരുടെ വാതിലും ജനലിലും പോയിട്ട് ഇവൻ കൊട്ടിയിട്ട് എല്ലാവരും ശല്യപ്പെടുത്തുമായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നാട്ടിൽ തന്നെയുള്ള വീടിനടുത്തുള്ള ഒരു കുട്ടി, ആ കുട്ടി നടന്നിട്ട് വരുന്ന സമയത്ത് ആ കുട്ടിയുടെ മുഖത്ത് ഇവൻ ഒരു പ്രകോപനവും ഇല്ലാതെ അടിച്ചു. ഏ ഇതൊക്കെ മാനസികമായിട്ടുള്ള വിഭ്രാന്തിയുള്ള ആൾക്കാർ കാണിക്കുന്ന സൈനുകളാണ്. സീരിയസ്ലി ഇതിനൊക്കെ കൗൺസിലിംഗ് വേണം. കാരണം ഇത് കൗൺസിലിംഗ് വേണമെന്ന് ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതും ഇതിന്റെ അപ്പുറം ഏറ്റവും അങ്ങേയറ്റം ഈ ഗോവിന്ദചാമിനെ നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. കഴിഞ്ഞ ദിവസം കണ്ണൂര് ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദചാമി, ആ വ്യക്തി ചെയ്ത കുറ്റകൃത്യം, അതുമായിട്ട്, അതായത് ആ ചെയ്ത കുറ്റകൃത്യം എന്താണ്, ആ കുട്ടീനെ ഇത്രയും മോശം രീതിയിൽ ഇങ്ങനെ ചെയ്തു.
അല്ലെ? ആ കുട്ടിയുടെ അല്ല, ആ കുട്ടി ഇപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഉണ്ടാകുന്ന ട്രോമ എങ്ങനെയായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ കുട്ടി ഇപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആ കുട്ടി എന്തൊക്കെ വലിയ ട്രോമയിലൂടെ ആയിരിക്കും ഇപ്പൊ കടന്നു പോകുന്നുണ്ടാവുക. ആ കുട്ടിക്ക് പിന്നെ ജീവിതത്തിൽ നല്ല രീതിയിൽ ഒരാളുടെ അടുത്ത് പെരുമാറാനോ ആ ട്രോമ വെച്ചിട്ടായിരിക്കും ആ കുട്ടി ജീവിതകാലം മുഴുവൻ ജീവിക്കുന്നത്. അതേപോലെ അതേ രീതിയിലുള്ള തെറ്റ് ഇവൻ ചെയ്തിട്ടുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം ഇത് കണ്ടപ്പോ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഇത് ഒരിക്കലും, ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ റീലായിട്ട് ഒരാൾ കണ്ടതാണ്. അപ്പോഴാണ് ഞാൻ ഇന്റർവ്യൂ പോയിട്ട് കാണുന്നത്. ഇന്റർവ്യൂ പോയി കാണുന്ന സമയത്ത് ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിന് താഴെ വീഡിയോ ഇത് ഇങ്ങനെ കമന്റുകളും കാര്യങ്ങളായിട്ട് വരുന്നവരെ സമ്മതിക്കണം. കാരണം നിങ്ങളുടെ വീട്ടിലും അമ്മയും പെങ്ങളുണ്ട്, പോട്ടെ, നിങ്ങളെ വീട്ടിലെ കാര്യം പോട്ടെ. ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തിക്ക് അച്ഛൻ ഉപേക്ഷിച്ചു പോയതാണെന്ന് പറഞ്ഞു അഞ്ചു വയസ്സിൽ. പക്ഷെ അമ്മയുണ്ടല്ലോ, അമ്മ എന്ന് പറയുന്ന ഉമ്മ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ. ആ ഉമ്മ എന്ന് പറയുന്ന വ്യക്തി, ആ ഒരു വ്യക്തിന്റെ അടുത്താണ് ഈ മമ്മു കാണിച്ചതുപോലെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി അപ്പം എന്താണ് ഇവൻ കാണിച്ചതെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞില്ല. അപ്പൊ ആദ്യം നമുക്ക് അതിലേക്ക് വരാം. ഇപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഇവൻ ചെയ്തു. ഇനി മൂന്നാമതായിട്ട് ഏറ്റവും വലിയ കാര്യം ഇവൻ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
അല്ല, അന്ന് ആ ടൈമിൽ കണ്ടിട്ടുണ്ട്, അതിനുശേഷം കണ്ടിട്ടുണ്ട്.
ഉം.
ഉം.
അപ്പൊ അത് അതെല്ലാം നിങ്ങൾ പറഞ്ഞില്ലേ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ജനലിന്റെ അടുത്ത് നിന്ന് അതെന്താ സംഭവം?
ജനലിന്റെ അടുത്ത് ജനലിൽ എറിഞ്ഞ് വിളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും കുളിസി. അതാ അതാ പറയാ, ഇങ്ങനെ പറയാൻ പറ്റുമല്ലോ.
ആ അപ്പൊ അതൊക്കെ ഏത് പ്രായത്തിലാണ് അങ്ങനെയൊക്കെ ചെയ്തത്?
അ- അതെല്ലാം അതാ- അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ.
ഒരു ക്യൂരിയോസിറ്റി കാണാനുള്ള ഒരു ത്വര.
ആ ആ
അപ്പൊ അതൊക്കെ നോക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുളിസിനൊക്കെ നോക്കിയപ്പോ?
ഏ അയാലും മമ്മ ബെസ്റ്റാ.
ആ.
ആ.
ഓ, അതിലും മമ്മു ബെസ്റ്റാ. കാരണം അവാർഡ് കിട്ടിയ കാര്യം, അവാർഡ് കിട്ടുന്ന കാര്യമാണല്ലോ മമ്മു ചെയ്തേക്കുന്നത്. അവാർഡ് കൊടുക്കണം, കാരണം അത്രയും വലിയ കാര്യമാണ് മമ്മു ചെയ്തേക്കുന്നത്. അതുപോലെയാണ് അപ്പുറത്തിരിക്കുന്ന ആങ്കറിന്റെ ഇത്. ഹോ, മമ്മുനെ പിടിക്കത്തില്ലല്ലേ, കാരണം മമ്മു ചെയ്തേക്കുന്ന അത്രയും വലിയ അവാർഡ് കിട്ടുന്ന കാര്യമാണല്ലോ. വളരെയധികം പുച്ഛമുണ്ട്, പുച്ഛം ഈ ചാനലിനോട്, ഈ ചാനലിരിക്കുന്ന ഈ ആങ്കറിനോടും. എന്തൊക്കെ ചാനലുകാർ നിർബന്ധിച്ചിട്ടാണ് ഇങ്ങനൊരു ഇന്റർവ്യൂ എടുക്കുന്നത് അല്ലെങ്കിൽ അതിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാലും ശരി, ഏ എന്തൊക്കെയാണെങ്കിലും ശരി, കുറച്ചെങ്കിലും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ കുറച്ചെങ്കിലും റെസ്പെക്ട് ഉള്ള, സെൽഫ് ലവ് ഉള്ള, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തനിക്ക് നേരിട്ടാൽ ഒരു സ്ത്രീക്ക് അത് ഒരു എങ്ങനെയായിരിക്കും അത് ഫീൽ ചെയ്യുക, എത്രത്തോളം ട്രോമയായിരിക്കും ഈ കുട്ടി ഒളിഞ്ഞു നോക്കുന്നു എന്ന് പറയുന്നു. അതവന്റെ വീട്ടിൻ്റെ അടുത്തുള്ള അവന്റെ നാട്ടുകാരായിട്ടുള്ള അവരുടെ അടുത്ത് പോയിട്ട് അവർ കാണാതെ അവരറിയാതെ അവരുടെ വീട്ടിലെ ടോയ്ലറ്റിൽ കുളിക്കുന്ന സമയത്ത് ഇവൻ ഒളിഞ്ഞു നോക്കുന്നതാണ് പറയുന്നത്. ഒരു ക്രൈമാണിത്. ഈ ക്രൈമിനെയാണ് നോർമലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ ഈ ഈ കാണുന്നവർ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ വീട്ടിലുള്ള അമ്മ, അമ്മ, പെങ്ങന്മാര് നിങ്ങൾക്ക് എല്ലാവർക്കും ഇല്ലേ? നിങ്ങളുടെ അടുത്താണെങ്കിൽ അല്ലെങ്കിൽ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് അമ്മയും പെങ്ങന്മാരും ഇല്ലേ? നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടാണ് ഇവൻ ഒളിഞ്ഞു നോക്കുന്നതെങ്കിൽ അത് കണ്ടാൽ നിങ്ങൾ ഇവനെ സപ്പോർട്ട് ചെയ്യോ? അല്ലെങ്കിൽ ഈ പറയുന്ന ആങ്കർ ആങ്കറിനെ വന്നിട്ട് ഇവൻ ആങ്കറിന്റെ അടുത്താണ് ഇവനിങ്ങനെ കാണിച്ചെങ്കിലോ, ഹോ ക്യൂരിയോസിറ്റി കൊണ്ടല്ലേ നീ കാണിച്ചത് എന്ന് പറയൂ ഇവള്? സത്യമായിട്ടും എനിക്കിത് കണ്ടപ്പോ ഉണ്ടല്ലോ ഇത്രയും വലിയൊരു ക്രൈം ചെയ്തൊരു വ്യക്തിനെയാണ് ഇരുത്തിയിട്ട് ചിരിച്ചു മറിഞ്ഞ് അവള് അപ്പുറത്തുനിന്ന് ഇങ്ങനെ കളിക്കുന്നത്. ഇതിന് താഴെ പൂജാകൃഷ്ണയുടെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഇതിനൊരു ക്ലിപ്പ് വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതിന് താഴെ ഒരു പൂജാകൃഷ്ണ അയച്ചിട്ടുണ്ടായിരുന്നു. പൂജാകൃഷ്ണ ഇതിനു മുമ്പ് ഈ ഒരു ചാനലിൽ ആങ്കർ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചാനൽ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ചാനൽ അവരെ പറ കാണിക്കുന്നതൊക്കെ ഇങ്ങനെയാണ്, അവര് നിർബന്ധിച്ചിട്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു സ്ത്രീയല്ലേ അവിടെ ഇരിക്കുന്നത്. ഇത്രയും മോശം രീതിയിൽ, തരം താഴ്ന്ന രീതിയിൽ ഇവന്റെ ഫോളോവേഴ്സ്, ഈ തൊപ്പിയുടെ, ഈ എം ആർ എസ് തൊപ്പിയുടെ ഫോളോവേഴ്സ്, ഇവന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നതൊക്കെ കൂടുതലും കുട്ടികൾ തന്നെയാണ്. അതുപോലെ ആ ഏജിലുള്ള ആൾക്കാരിലേക്ക്, നമ്മുടെ സമൂഹത്തിലേക്ക് ഇവരെന്താണ് ഈ ഒരു ഇന്റർവ്യൂ വഴി കൊടുക്കുന്ന ഒരു ഉപദേശം, അല്ലെങ്കിൽ എന്താണ് ഇവർ കൊടുക്കുന്നത്? ഏ പോട്ടെ, ഇവന്റെ ഇവൻ കടന്നു വന്ന വഴികൾ, കാര്യങ്ങൾ നല്ല നല്ല രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ ഓക്കെ. കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുക, ഇവനൊരു പെങ്ങളുണ്ട് വിചാരിക്കും ഈ എമ്മ ഈ മമ്മു എന്ന് പറയുന്ന കുട്ടിക്ക്. ആ കുട്ടീന്റെ ഈ പെങ്ങള് കുളിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒളിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഏ ഇവന് ഇവരെങ്ങനെ സാധിക്കുന്നു ഇത് പറയാൻ? ഇനി അവൻ പറഞ്ഞു, അത് അവൻ പറഞ്ഞ കാര്യം ഒരു ഉളുപ്പുമില്ലാതെ സോഷ്യൽ നമ്മുടെ സൊസൈറ്റിയിലേക്ക് കട്ടുപോലും ചെയ്യാതെ എന്റർടൈൻമെന്റ് ആണോ ഇത്? ഇത് എന്റർടൈൻമെന്റ് ആണെന്നാണോ നിങ്ങളെ വിചാരം? ഇതൊരു എന്റർടൈൻമെന്റ് ആയിട്ടാണോ നമ്മൾ എടുക്കേണ്ടത്? നിങ്ങൾ കാര്യം ആലോചിച്ച് നോക്കുക. ഇവൻ ഒരുപാട് ഈ കൊളപ്പ എന്ന് പറയുന്ന നാട്ടിലുള്ള പെണ്ണുങ്ങൾ, ഇവന്റെ വീടിന്റെ അടുത്തുള്ള പെണ്ണുങ്ങൾ, ആ സമയത്ത് ഉണ്ടായിരുന്ന പെണ്ണുങ്ങൾ, കാര്യങ്ങൾ, കുട്ടികൾ, അവരെല്ലാം അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പൊ ഇത് കേൾക്കുന്ന സമയത്ത് ഇവൻ എല്ലാവരുടെയും, ഇവനൊരു സഹായം ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ, അത് വേറെ, അത് ഞാൻ അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ആങ്കർ പറയുന്നത്, ഒരു ക്യൂരിയോസിറ്റി. കാരണം ഇവൻ ഇവൻ ഇവള് കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നാളെ മുമ്പായിട്ട് ഒളിഞ്ഞു നോക്കുമ്പോൾ ക്യൂരിയോസിറ്റി അല്ലേ മോനെ, നോക്കിക്കോന്ന് പറയുമായിരിക്കും അല്ലേ? ഞാൻ അങ്ങനെ തന്നെ ഞാൻ പറയും, അങ്ങനെ ഞാൻ പറയും. കാരണം ഇത് കണ്ടപ്പോ ഉണ്ടല്ലോ, ഇത് ഇതെങ്ങനെ, ഇത് ഏത് രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും? ഏ ഒരു ഒരു പെൺകുട്ടി കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഇനി പോയിക്കോട്ടെ, ഇവൻ നോക്കിയതിൽ ചെറിയ കുട്ടി കുട്ടികൾ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, മനസ്സിലായോ? അവരുടെ ലൈഫിൽ ഇവൻ ചിലപ്പോൾ ഒളിഞ്ഞു നോക്കുന്നത് അവർ കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കും. ജീവിതകാലം മുഴുവൻ അവർ മരിക്കുന്നത് വരെ അവരുടെ ട്രോമ മാറത്തില്ല. ആ ട്രോമയിലൂടെ കടന്നു പോകുന്ന കുട്ടികൾ, സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയോ നിങ്ങൾക്ക്? അങ്ങനെ പോകുന്ന ആൾക്കാർ, അവരുടെ ട്രോമാസ്, ഇതിനെയൊക്കെ നിഷ്പക്ഷമായി തള്ളിക്കൊണ്ട്, അല്ലെങ്കിൽ അതൊന്നും വലിയ കാര്യമല്ല, ഇതൊരു ക്രൈം പോലുമല്ല, നോർമലാണ് ഒരാൾ കുളിക്കുമ്പോൾ പോയിട്ട് ഒളിഞ്ഞു നോക്കുക, അവരുടെ പ്രൈവസി ഒളിഞ്ഞു നോക്കുക എന്നുള്ളത് എന്നുള്ള രീതിയിൽ എങ്ങനെ സാധിക്കുന്നു? അതും ഒരു പെണ്ണാണ് അവിടെ ഇരുന്നിട്ട് പറയുന്നത്. അതാണ് എനിക്ക് ഏറ്റവും കണ്ടപ്പോൾ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അക്സെപ്റ്റ് ചെയ്യാന്നല്ല, ഇത് ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം എങ്ങനെ സാധിച്ചു? ലേശം ഉളുപ്പ് വേണ്ടേ, ലേശം ഉളുപ്പ് വേണ്ടേ? ഇനി ഇവൻ പറയുന്ന ബാക്കി കാര്യം കൂടി കേൾക്കാവേ. ഇതൊരു വൈ വൈബാണത്രേ, വൈബ്.
അപ്പൊ എങ്ങനെ എടാ എങ്ങനെ ശരിക്കും അങ്ങനെ അല്ല
ഇതെന്തെല്ലാം ഇതെല്ലാം അറിയണ്ടത്? എല്ലാം അറിയണ.
എന്താ പേര് താത്ത?
നൈമിഷ.
ആ
ആ ആ അ- അതൊക്കെയാ അപ്പൊ ചെയ്തോണ്ടിരുന്നത്. അതായത് ജനൽ പൊട്ടിക്കുക.
ആ അതായത് ഞാൻ ഒറ്റക്കല്ല കേട്ടോ, എൻ്റെ ഒപ്പം വേറെ ഒരുത്തനും കൂടി ഉണ്ടാവും.
ഉം. അപ്പൊ എന്നിട്ട് ആരെങ്കിലും പിടിച്ചിട്ടൊന്നുമില്ല.
അതായത് ഫ്രണ്ടല്ല, അതായത് ഇപ്പുറത്ത് വീട്ടിൽ ഇപ്പുറത്തായിരിക്കും, പക്ഷെ അത്ര വലിയ ഫ്രണ്ട് ഞാൻ പറഞ്ഞ ഫ്രണ്ടില്ലാന്ന് പറഞ്ഞല്ലോ.
ആ അപ്പൊ നമ്മുടെ അതേ വൈബുള്ള ഒരാള്.
ആ
ആ ഓക്കെ. അപ്പൊ അവൻ എന്ത് ചെയ്യുന്നു?
നമ്മുടെ അതേ വൈബുള്ള ഒരാള്, അതായത് ഈ കുളിസിന് ഒളിഞ്ഞു നോക്കുന്ന ഒരേ വൈബുള്ള ആള്, അതൊരു വൈബാണല്ലോ. ഈ ഒളിഞ്ഞു നോക്കുക എന്ന് പറയുന്ന ഒരു വൈബാണെന്നാണ് പറയുന്നത്. അതായത് ബാക്കിയുള്ള ഇവന്റെ അമ്മ ഇവന്റെ അമ്മയും പെങ്ങളൊക്കെ കുളി കുളിക്കുന്ന സമയത്ത് ഇവൻ ഒളിഞ്ഞു നോക്കി അതും ഇവൻ വൈബാന്ന് പറയോ ഇവള്? അല്ലെങ്കിൽ ഇവള് കുളിക്കുന്ന സമയത്ത് അവൻ ഒളിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് വൈബാന്ന് പറയോ ഈ വ്യക്തി?
നമ്മൾ രണ്ടാളും ഞാൻ അവനോട് പറയടാ വെറുതെ നിൽക്കുന്നില്ല, നമുക്കൊന്ന് ടൈം പാസ്.
ടൈം പാസ്.
ആ അങ്ങനെ കുറേ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ
അതായത് അതായത് ഇതെല്ലാം പറയാൻ പറ്റാ.
രാത്രിയാണോ പോവാ?
ആ രാത്രിയാണോ പോകുന്നേ അതോ രാവിലെ ആണോ പോകുന്നേ? ഈ ഇവളുടെ മുമ്പിലേക്ക് ഇനി ഗോവിന്ദചാമിനെയും കൂടിയേ കൂട്ടി ഇരുത്താനുള്ളൂ. കാരണം എന്താന്ന് വെച്ചാല് ഇവരിനി നാളെ ഗോവിന്ദചാമിനെയും കൊണ്ട് ഇരുത്തിയിട്ട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്തത്, നിങ്ങൾ എങ്ങനെയാണ് ഏതൊക്കെ ഏതൊക്കെ രീതിയിലാണ് ഇത് ചെയ്തത് എന്നൊക്കെ ഇവർ ചോദിക്കും. അത്രയും കൾച്ചറില്ലാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒരു ഒരു ക്രിമിനൽ മൈൻഡുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു കുട്ടി എന്നുള്ള രീതിയിൽ എനിക്ക് എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായത്. ഇത്രയും കാര്യങ്ങൾ ഒരു നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ട ഒരു കുട്ടിയാണത്. ആ കുട്ടീനെ ഇത്രയും സീരിയസ് ആയ ഒരു ഇഷ്യൂവിനെ കൈകാര്യം ചെയ്ത ഇത് കൈകാര്യം ചെയ്ത രീതി ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഷെയിം എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എന്ത് എന്താണ് നിങ്ങളുടെ സമൂഹത്തിന് മുന്നിലേക്ക് കൊടുക്കുന്നത്? നാളെ നീ എന്ന് പറയുന്ന ഈ അവതാരിക എന്ന് പറയുന്ന വ്യക്തി കുളിക്കുന്ന സമയത്തൊരു ഇവൻ വന്ന് ഒളിഞ്ഞു നോക്കാണ്, മമ്മ ഒളിഞ്ഞു നോക്കാണ്. ഹായ് എടാ, ക്യൂരിയോസിറ്റി കൊണ്ടാണോ? സാരമില്ല, നീ കണ്ടോ എന്ന് പറയായിരിക്കും, എനിക്കറിയത്തില്ല. കാരണം അങ്ങനെയുള്ളവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കാണുന്ന നോർമലായിട്ടുള്ള സ്വാഭാവികമായിട്ടും നമ്മളെ പോലുള്ള സ്ത്രീകൾക്കോ പെൺകുട്ടികൾക്കോ ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് എന്ത് രീതിയിൽ എങ്ങനെയാണ് ചിരിച്ചുകൊണ്ട്, ഇനിയിപ്പം ചാനലുകാർ ചാനലുകാർ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞാൽ പോലും ചിരിച്ചുകൊണ്ട് ഇത്രയും നോർമലൈസ് ചെയ്തുകൊണ്ട് സംസാരിക്കാൻ എങ്ങനെ ഈ അവതാരികക്ക് കഴിഞ്ഞു? എത്ര വയസ്സുണ്ട് അവനേക്കാളും എത്ര വയസ്സ് മൂത്തൊരു വ്യക്തിയായിരിക്കും ഈ അവതാരിക. അവൻ അവൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു. ഇനി പതിനെട്ട് വയസ്സിന് മൂത്തതാണോ താഴെയാണെന്ന് അറിയില്ല. ഒരു കുട്ടി എന്നുള്ള രീതിയിൽ അവന് അവന് പറ്റിയ മിസ്റ്റേക്കുകളെ പറ്റിയിട്ടാണ് അവൻ പറയുന്നത്. പറയുന്ന സമയത്ത് അതൊക്കെ നോർമൽ ആണെന്നുള്ള രീതിയിൽ നോർമലൈസ് ചെയ്തുകൊണ്ടാണ് അവൻ പറയുന്നത്. അതായത് അവൻ അവനത് പറയുന്നത് എന്ന് വെച്ചാൽ എനിക്കെന്തോ അവാർഡ് കിട്ടിയെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇവളതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഓ അങ്ങനെയാണോ ചെയ്തേ, ഇങ്ങനെയാണോ ചെയ്തേ, അതായത് ഇവ ഹിമാലയം കയറാൻ പോയത് അത്രയും കഷ്ടപ്പെട്ടിട്ട് കയറിയ മാതിരി, എന്നിട്ട് ഹിമാലയത്തിൽ എന്താണ് നീ ചെയ്തതെന്ന് ചോദിക്കുന്നത് പോലെയാണ് പറയുന്നത്. നീ എങ്ങനെയാണ് പോയത്, രാത്രിയാണോ പോകുന്നത്, രാവിലെയാണോ പോകുന്നത്, എന്തൊക്കെയാണ് അറിയേണ്ടതെന്ന് അവൻ തന്നെ ചോദിക്കുകയാണ് ഇവളോട്. ഏ ഒരു ക്രൈമിനെയാണ് നോർമലൈസ് ചെയ്യുന്നത്. നമ്മള് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം സുരക്ഷിതത്വം നമ്മളെ നാട്ടിലുണ്ടെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എപ്പോഴും ഞാൻ ഗേൾസിനോട് പറയുന്നൊരു കാര്യം, നിങ്ങൾ എപ്പോഴും അവെയർ ആയിട്ടിരിക്കുക. കാരണം ഇങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട്, ഇങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട്, നമ്മൾ ചിലപ്പോൾ അറിയണമെന്നില്ല. ഏഹ് ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികൾ, ഞരമ്പ് രോഗികൾ ഇതിന് മെയിനായിട്ടുള്ള ഞരമ്പ് രോഗികൾ എന്ന് പറയാം. ഇങ്ങനെയുള്ള ഞരമ്പന്മാരെയും ഞരമ്പ് രോഗികളെയും സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത്, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും അങ്ങനത്തെ ആൾക്കാരായിരിക്കും. എനിക്ക് എനിക്ക് അങ്ങനെ പറയാനുള്ളൂ.
ഇത്രയും വലിയൊരു കാര്യം കണ്ടിട്ടാണ് അത് ഒരു ഉളുപ്പില്ലാതെ പറയുന്നത്.
ഇതെല്ലാം പറയാൻ പറ്റാ.
രാത്രിയാണോ പോവാ?
രാത്രിക്ക് പകലിന് പോകും. അതായത് നമ്മളെ വീടെന്ന് വെച്ചാൽ കുറെ മൊത്തം ഓടിട്ട വീടാണ്, ഓടലിക്കിട്ടൊന്നുമില്ല.
ഓ, അപ്പൊ ഓടിളക്കി. ആ
അതായത് ഓടിന്റെ ഓടിട്ട വീടാണ്. കണ്ണൂർ അധികം വീടെന്ന് വെച്ചാൽ ഓടിട്ട വീടിന് പുറത്തായിരിക്കും ബാത്റൂം ഉണ്ടാവും, ഉള്ളിൽ അധികം ബാത്റൂം ഉണ്ടാവില്ല.
ഉം
അപ്പൊ പുറത്തുനിന്ന് പോയിട്ട് പോയി ഒളിഞ്ഞു പോകും. പിന്നെ മംഗല സീനുണ്ടായല്ലോ എന്തെങ്കിലും പറയുന്നു.
ആ അങ്ങനത്തെ സീനോടൊക്കെയാണ് നാട്ടിലുള്ളവർക്ക് ഇത്ര വെറുപ്പ് അല്ലെ?
ആ ഉം അതായത് മൊത്തം അങ്ങനെ വെറുപ്പിച്ച് അങ്ങനെ കൂട്ടി നാട്ടില്.
സ്വാഭാവികം. ഉം അപ്പൊ ഇതൊക്കെ കാണുമ്പോ ഉമ്മ എന്ത് പറയും?
ഉമ്മ ഉമ്മ എന്തെങ്കിലും അന്നെ എന്തെങ്കിലും കുറ്റം പറയും, പക്ഷെ ഞാനൊന്നും ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുക്കില്ല.
ഇല്ല.
ഉം.
ശരിക്കും അതൊക്കെ ഇപ്പൊ ആലോചിക്കുമ്പോ ശരിയാന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പൊ ആണെങ്കിൽ ഇപ്പൊ ആൾക്കാർക്ക് എന്നോട് ഭയങ്കര ഇഷ്ടവും ഇതെല്ലാം.
ആ.
ഞാൻ എന്താ എനിക്കറിയില്ല.
ഓ, ഇപ്പൊ എന്തൊരു സ്നേഹമാണ് എല്ലാവർക്കും എന്നാണ് പറയുന്നത്. ഞാൻ ഈ വ്യക്തിയുടെ വീഡിയോ സ്ഥിരമായിട്ട് സ്ട്രീം കാര്യങ്ങൾ ഇവർ ഇതൊന്നും കാണുന്ന ഒരു വ്യക്തിയല്ല. പക്ഷെ ഇവരുടെ വീഡിയോസ് ഷോർട്ട് ക്ലിപ്പുകളായിട്ടും കാര്യങ്ങളായിട്ടും ഒക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും അതുപോലെ തന്നെ തൊപ്പിയുടെ കൂടെയുള്ളതാണെങ്കിലും മറ്റേ ഇവരുടെ കൂടെയുള്ള ആദിൽ എന്ന് പറയുന്ന ഏറ്റവും ചെറിയ കൂട്ടത്തിലുള്ള ചെക്കൻ, അവരുടെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ സംഭവം. കാരണം ഇവരുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതായത് നമ്മളിങ്ങനെ കഴിഞ്ഞ ദിവസം കൂടി ഞാൻ ഇവ ഇതിലേറ്റവും ഇളയ കുട്ടിയുടെ ആ ഒരു ഇത് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോ ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തിയുടെ അടക്കം വീഡിയോസ് കാണുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇത് കേട്ടപ്പോ തൊട്ട് എനിക്ക് വളരെയധികം പുച്ഛവും ഇനി ഈ ഒരു വ്യക്തിയോട് തന്നെ വെറുപ്പ് തോന്നിപ്പോയി. കാരണം ഇത്രയും വലിയൊരു ക്രൈം ചെയ്തൊരു കുട്ടി കൗൺസിലിങ്ങിന് കൊണ്ടുപോകണം, കൗൺസിലിംഗ് കൊണ്ടുപോയിട്ട് ഇവനെ നേരെയാക്കി കൊണ്ടുവരണം. ഒരു ക്രൈം, ഇത്രയും ക്രൈമുകൾ ചെയ്യാന്ന് ഒരു ക്രൈമല്ല ഇവൻ പറയുന്നത്. ഇവൻ പറയുന്നത് നാട്ടുകാരെ മൊത്തം വെറുപ്പിച്ചു എന്നല്ല പറയുന്നത്. വെറുപ്പിക്കുന്നതിന്റെ അങ്ങേയറ്റം അവരെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവൻ ചെയ്തേക്കുന്നത്. സ്ത്രീകളെ വളരെയധികം മോശം രീതിയിൽ അപമാനിക്കുന്ന കാര്യങ്ങളാണ് ഇവൻ ചെയ്തേക്കുന്നത്. ഏ ഇത് മെന്റലി ഡിസ്റ്റർബിങ് ആ. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എന്തോ പോലെ ആവുകയാണ്. കാരണം ഇത് പ്രത്യേകിച്ച് ഞാൻ പറയുന്നൊരു കാര്യം, ഇവിടെ അടുത്താണ്, ഒരു അരമണിക്കൂറേ ഉള്ളൂ ഇവിടുന്ന് കുളപ്പയിലേക്ക്. അവിടെയുള്ള വീട്ടുകാരെ മൊത്തം ഇവൻ ഒളിഞ്ഞു നോക്കിയെന്നാണ് പറയുന്നത്. എന്താണ് ഇവിടുത്തെ അവസ്ഥ? എന്നിട്ട് അത് നോർമലൈസ് ചെയ്തിട്ട് ഒരു ചാനലിൽ വന്നിട്ട് അവർ സംസാരിക്കുക, അവർ അത് പുറത്തു വിടാന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ ഇത്? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെ താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു ചാനലിനെ പറ്റിയിട്ട് അവിടെയുള്ള പൂജ കൃഷ്ണ തന്നെ താഴെ വന്ന് കമന്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ തന്നെ, അതായത് ക്യൂട്ട്നെസ് ഓവർലോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പൂജക്കെതിരെ ഒരുപാട് കമന്റുകൾ വരാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഇവർ പറഞ്ഞ് ചെയ്യിക്കുന്നതാണെന്നുള്ള രീതിയിൽ പൂജയും വന്നിട്ട് കമന്റ് ഇട്ടിട്ട് ഞാനത് ഇവിടെയും വെക്കാം. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കണ്ട.